വയസ്സ് മുപ്പതിലോട്ട് അടുക്കുന്നതും മുപ്പതിലൂടെ കടന്നു പോകുന്നതുമായ എല്ലാ സുന്ദരിമണികൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഓൾ my sweet ladies, വേറെ ആരും കാണണ്ടെന്നൊന്നുമല്ല, എന്നാലും നമുക്കിത്തിരി സ്പെഷ്യലാണല്ലോ. ആദ്യമൊക്കെ നമ്മളൊക്കെ വിചാരിക്കുക, നമ്മളെന്ന് വെച്ചാൽ ഞാൻ തന്നെ വിചാരിച്ചിരുന്നത് മുപ്പതൊക്കെ ആയിക്കഴിഞ്ഞാൽ കിളവിയാവുന്നതാണ്. പക്ഷേ ഇപ്പോഴും സ്വീറ്റ് എയ്റ്റീൻ തന്നെ എന്ന് മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കുക, അതന്നെയല്ലേ വേണ്ടേ? പിന്നെ എന്താ വേണ്ടത്? ഇത് നോക്കിക്കേ, ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് എൻ്റെ കൊച്ചിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. കണ്ടില്ലേ, കൊച്ചെന്ന് പറയുമ്പോൾ പത്ത് വയസ്സുണ്ട്. അവളുടെ ക്രോപ്പ് ടോപ്പാണ് എടുത്തിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പാകാവുന്നത് എന്തും നമുക്കിടാലോ അല്ലേ? നമ്മുടെ
ഇഷ്ടമാണ് നമ്മൾ എന്തിടണം, എങ്ങനെ നടക്കണം, എങ്ങനെ ചെയ്യണം, എന്ത് ജോലി ചെയ്യണം, എല്ലാം നമ്മുടെ ഇഷ്ടമാണ്. ആ കൂട്ടത്തിൽ നമ്മളെ സ്വന്തം.
കാര്യം കൂടെ നമ്മളൊന്ന് നോക്കണം കേട്ടോ. എസ്പെഷ്യലി വർക്കിംഗ് വുമൺസിന് ആകെ കിട്ടുന്നത് ഞായറാഴ്ച ആയിരിക്കും. അന്ന് കുറച്ച് സെൽഫ് കെയറൊക്കെ ആവാം. ഇത് കണ്ടില്ലേ, ഞാൻ ഭയങ്കര മടിച്ചാന്നേ, എപ്പോഴൊന്നും ചെയ്യില്ല. ഇന്നിപ്പോൾ എന്തായാലും ഒരു എണ്ണ തേച്ച് കുളിയാവാമെന്ന് വിചാരിച്ചു. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ എണ്ണയ്ക്ക്. എണ്ണയുടെ പരസ്യമൊന്നുമല്ല, അപ്പോൾ പരസ്യമില്ലാത്ത വീഡിയോ ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ സാധാരണ കാച്ചി വെളിച്ചെണ്ണ. മുടിയൊക്കെ പോവാന്നേ, നല്ല താരനുണ്ട്. എല്ലാവർക്കും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഇല്ലാത്തവരുണ്ടാവും കേട്ടോ. നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം നന്നായിട്ട് തന്നെ ഇരിക്കും. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്താൽ നാളെ ചെയ്യില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കാര്യത്തിലോട്ട് വരാം. അപ്പം ഞായറാഴ്ച ദിവസം നമ്മൾ എന്തായാലും വീട്ടിലെ പണികളൊക്കെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കും. ആ കൂട്ടത്തിൽ നമ്മുടെ കുറച്ച് കാര്യങ്ങളും കൂടെ ആവാലോ. എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യാം. പിന്നെ ഇപ്പോൾ ഫേസിന് വേണ്ടി എന്താ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ഒരു പാക്ക് അങ്ങോട്ട് ഓർമ്മ വന്നു. അതിനു മുമ്പ് കുറച്ച് ഇത് കണ്ടില്ലേ, ചുമ്മാ കാണിച്ചതാട്ടോ. സാധാരണ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതാണ്. രാവിലെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. ഈ പാക്ക് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, എന്ത് പാക്കാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതേ കൂടെ ഞാനൊരു ചെറിയ ടൊമാറ്റോ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ബാക്കി ഞാൻ കഴിച്ചു കേട്ടോ. പാക്കിന് റിസൾട്ട് ഉണ്ടായിട്ടേ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂല്ലോ. എന്ത് പാക്കായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്ന നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന ഒരു ഫേസ് പാക്ക്. അതിപ്പോൾ എല്ലാ ദിവസവും ഇട്ടാലും നല്ലതാണ്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇടുന്നത് നല്ല കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ ഫുൾ ബോഡി ആയിട്ട് തേക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാനിട്ട് കാണിച്ചു തരാം. എപ്പോഴും നമ്മൾ ഹെയർ പാക്കൊക്കെ തേക്കണ സമയത്ത് ഫേസിൽ മുകളിലോട്ട് അല്ലെങ്കിൽ സൈഡിലോട്ട് വേണം തേക്കാനായിട്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ അങ്ങോട്ട് തേച്ചാലോ? ഓക്കെ, ഇത് മൊത്തത്തിൽ തേച്ചതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിപ്പോൾ എന്ത് പാക്കായാലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ, ഇപ്പോൾ എണ്ണയാണെങ്കിലും കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, ചന്ദ്രിക നൊസ്റ്റു അടിച്ചിട്ട് വാങ്ങിയ സോപ്പാണ് കേട്ടോ. ആ ചന്ദ്രികയുടെ സ്മെല്ലങ്ങ് കേൾക്കുമ്പോൾ കുട്ടിക്കാലമൊക്കെ ഒന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഒരടിപൊളി കുളി അങ്ങോട്ട് പാസ്സാക്കി. ആഫ്റ്റർ the എത്തിപ്പോയി നമ്മുടെ താരം. അകത്തിരുന്ന് വീഡിയോ എടുക്കണേക്കാളും പുറത്ത് വരുമ്പോൾ കുറച്ച് കളർ തോന്നുന്നുണ്ടല്ലോ. പിന്നെ കുളിച്ചപ്പോൾ ഞാൻ ഇത്തിരി സുന്ദരിയായതാട്ടോ. ഇത് വിത്തൗട്ട് മേക്കപ്പാണ് കേട്ടോ. ഇനി വിത്ത് മേക്കപ്പും കൂടെ ഞാനിന്ന് കാണിക്കുന്നുണ്ട്. ഈ പാൻറ്റ് നോക്കിയേ, പൊളിയല്ലേ? ആവശ്യത്തിന് ലൂസുമാണ്, എന്നാൽ വലിയ അങ്ങോട്ട് കുഴപ്പമില്ലാത്തൊരു പാൻറ്റ്. എനിക്കിഷ്ടപ്പെട്ടു. വലിയ റേറ്റൊന്നും ആയില്ലെന്നേ. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വിത്ത് മേക്കപ്പ്. വിത്ത് മേക്കപ്പ് എന്താ? ഒന്നുമില്ല. കുളി കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസർ ഇടാം, ഞാൻ ഇടാറില്ല. സൺസ്ക്രീൻ ഇടുന്നു, ഒരു ലിപ് ബാം ഇടുന്നു, പിന്നെ ഒരു പൊട്ടും കൂടെ അങ്ങോട്ട് തൊട്ടു. ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ നമ്മൾ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ലേഡീസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഭയങ്കര ഹൈഫൈ ഒന്നുമല്ലാതെ നോർമൽ റൊട്ടീനായിട്ട് പോകുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. മനസ്സിലായില്ലേ? ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത്രയൊക്കെ ഉള്ളൂ. ദേ ഇതൊക്കെ മാത്രം പോരാ, ഫുഡും കൂടെ വേണം. കണ്ടില്ലേ, ഇന്ന് ഇച്ചിരി കൂടുതൽ കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ then, like അടിക്കണം കേട്ടോ.